ഹായ്, ഹലോ, നമസ്കാരം, welcome back everybody. This is Sreenath Nandipulam. ഒരു കലാരൂപത്തിൽ ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു കലാകാരിക്ക് എന്തൊക്കെ വിഷയങ്ങൾ സംസാരിക്കാം, എന്തൊക്കെ പൊളിറ്റിക്സ് അതിൽ ഉൾപ്പെടുത്താം എന്നൊക്കെ തീരുമാനിക്കണത് ആരാ? അവർ തന്നെയാണ് അല്ലെ? ആ കലാകാരനോ ആ കലാകാരിയോ ആണ്. വേറൊരാൾക്ക് ഇതിലിപ്പോ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താ? അത് ഇഷ്ടമല്ലെങ്കിൽ അത് കാണാതിരിക്കാം, ആസ്വദിക്കാതിരിക്കാം. ഇനി ആസ്വദിച്ചു കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം. അതിനെക്കുറിച്ച് ചർച്ചകൾ നടത്താം, അതിലെന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം, ശരികളെ അനുമോദിക്കാം. പക്ഷെ ഒരിക്കലും അത് നിങ്ങൾ ചെയ്യരുത് എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിൽ നിന്ന് സ്വന്തം പ്രയത്നങ്ങൾ കൊണ്ടും കിട്ടിയ അവസരങ്ങൾ നല്ല രീതിയിൽ മുതലാക്കിയത് കൊണ്ടുമൊക്കെ ഉയർന്നു വന്ന് വലിയ രീതിയിൽ ജനപ്രീതി കൈവരിച്ച കലാകാരന്മാർ ചരിത്രത്തിലുണ്ട്. നമുക്ക് തിരിഞ്ഞു നോക്കിയാൽ അറിയാം. നമ്മൾ മലയാളികൾക്ക് അത്ര പരിചിതനല്ലെങ്കിലും പഞ്ചാബില് എൺപതുകളിൽ വൻ ഓളം തീർത്ത ഒരു കലാകാരനാണ് അമർ സിംഗ് ചംകീല. എൺപതുകളിൽ അമർ സിംഗ് ചംകീലയും അദ്ദേഹത്തിന്റെ ഭാര്യ അമർജോത് കൗറും കൂടി ഉണ്ടാക്കിയ ഒരു ഓളത്തിന് പകരം വയ്ക്കാൻ വേറെ ആർട്ടിസ്റ്റുകൾ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പഞ്ചാബിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റെക്കോർഡുകൾ, റെക്കോർഡ് എന്ന് പറഞ്ഞാൽ ഈ പാട്ട് റെക്കോർഡ് ചെയ്യണ ആ വട്ടത്തിലുള്ള സാധനമില്ലേ, ആ റെക്കോർഡുകൾ ഏറ്റവും കൂടുതൽ വിറ്റുപോയ കലാകാരൻ അമർ സിംഗ് ചംകീലയാണ്. പ്രസിദ്ധിയേക്കാൾ കൂടുതൽ കുപ്രസിദ്ധിയുള്ള കലാകാരൻ കൂടിയായിരുന്നു ചംകീല. അതിന് കാരണമുണ്ട്. അദ്ദേഹത്തിന്റെ പാട്ടുകളിൽ ലൈംഗിക ചുവയുള്ള, സ്ത്രീ വിരുദ്ധതയുള്ള, നിഷിദ്ധമായ ബന്ധങ്ങളിൽ ലൈംഗിക ആകർഷണങ്ങൾ പറയുന്ന പാട്ടുകളാണ് കൂടുതൽ. അതായത് ഒരു കുടുംബത്തിൽ ചേട്ടന്റെ ഭാര്യയും ഒരുവനും തമ്മിലുള്ള ലൈംഗിക ആകർഷണം, അല്ലെങ്കിൽ അച്ഛന്റെ അവിഹിതം, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെയാണ് പല പാട്ടുകളും സംസാരിക്കുന്നത്. പക്ഷേ അങ്ങേരുടെ ഇങ്ങനെയുള്ള പാട്ടുകൾക്ക് ജെൻഡർ വ്യത്യാസമില്ലാതെ സ്ത്രീ പുരുഷ ഭേദമന്യേ വളരെയധികം ആൾക്കാർ ഫാൻസ് ആയിട്ടുണ്ടായിരുന്നു. അവർ ഈ പാട്ടുകളെ ഏറ്റെടുത്ത് അങ്ങനെയാണ് അമർ സിംഗ് ചംകീല എന്ന് പറഞ്ഞ കലാകാരൻ മുഖ്യധാരയിലേക്ക് വരുന്നതും വളർന്ന് വലുതാവുന്നതും. ചംകീല താൻ വളർന്നു വന്ന കാലത്ത് തന്റെ ചുറ്റുമുള്ള പുരുഷന്മാരുടെ തൃഷ്ണകളെയൊക്കെ മനസ്സിലാക്കി, അവർ ചിന്തിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി അതെല്ലാമാണ് പാടിയത്. അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് കാരണം പുരുഷ മേധാവിത്വം അത്രയ്ക്കും സ്ട്രോങ് ആയി നിൽക്കുന്ന ഒരു സൊസൈറ്റിയിൽ അയാളുടെ പാട്ടുകൾ വളരെയധികം ആക്സെപ്റ്റ് ചെയ്യപ്പെട്ടു. അതായത് പലരുടെയും മനസ്സിൽ ഇങ്ങനെയുള്ള പല ഫാന്റസികളും ഉണ്ട്. ഒരാളത് തുറന്നു പറയുന്നു എന്ന് മാത്രമാണ് അവിടെ ഉണ്ടായിരുന്ന വ്യത്യാസം. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊക്കെ വേറെ ഡിസ്കഷനാണ്. ഒരുപാട് അലിഗേഷൻസ് അമർ സിംഗ് ചംകീലക്കെതിരെ വന്നിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ പാട്ടുകൾ സമൂഹത്തിനെ വഴിതെറ്റിക്കുന്നു എന്ന്. പക്ഷെ സമൂഹത്തിൽ ഇല്ലാത്തതൊന്നും അങ്ങേര് പാടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം.
പിന്നെ ചമാർ എന്ന് പറഞ്ഞ ദളിത് വംശത്തിൽ നിന്ന് ഉയർന്നു വന്ന ആ കലാകാരന് സമൂഹത്തെ നന്നാക്കൽ എന്നൊരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് പാട്ടുകൾ കമ്പോസ് ചെയ്യാൻ അറിയായിരുന്നു, ഈണങ്ങൾ ട്യൂൺ ചെയ്യാൻ അറിയായിരുന്നു. അപ്പൊ തൻ്റെ ഓഡിയൻസിന് എന്താണോ വേണ്ടത് അത് കൊടുത്ത് അതിൽ നിന്നും പൈസ സമ്പാദിച്ച് നല്ല രീതിയിൽ ജീവിക്കുക എന്നത് മാത്രമാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. അത് കലയിലൂടെ പുനരുദ്ധാരണം എന്നൊരു സംഗതിയെ അങ്ങേരുടെ ലൈഫിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ ഒരാൾക്ക് കലാകാരനാകാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല എന്ന് പറയാൻ ആർക്കും അധികാരമൊന്നുമില്ലല്ലോ. പക്ഷെ അദ്ദേഹത്തിന്റെ പാട്ടുകൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് എത്തിച്ചത്. ആ പാട്ടുകളുടെ കണ്ടന്റ് കാരണം ഒരുപാട് വധഭീഷണികൾ ചംകീലയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ വധഭീഷണികൾ വന്നപ്പോൾ അദ്ദേഹം ആ പാട്ടുകൾ നിർത്തുകയും പിന്നീട് ഭക്തിഗാനങ്ങൾ പാടുകയൊക്കെ ചെയ്തിരുന്നു. ആ ഭക്തിഗാനങ്ങൾ അദ്ദേഹത്തിന്റെ മുൻപത്തെ പാട്ടുകളേക്കാൾ വലിയ ഹിറ്റുകളായെന്നുള്ളതാണ് ചരിത്രം. പക്ഷേ അദ്ദേഹത്തിന്റെ ആരാധകർ പിന്നീട് പല സ്ഥലത്തും ചെല്ലുമ്പോൾ പഴയ പാട്ടുകൾ പാടാൻ പറയുകയും അങ്ങേരെ അങ്ങേരാക്കി അദ്ദേഹത്തിന്റെ ഫാൻസിനോട് അദ്ദേഹത്തിന് നോ പറയാൻ പറ്റാതിരിക്കുകയും അദ്ദേഹം പഴയ പോലെ അങ്ങേര് മുമ്പ് കമ്പോസ് ചെയ്ത പാട്ടുകളൊക്കെ വീണ്ടും പാടുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ഭീഷണി തന്ന ഭീകരവാദികൾക്ക് അതൊരു പ്രശ്നമായിട്ട് തോന്നുകയും ഒരിക്കൽ ഒരു സ്ഥലത്ത് പാടാൻ ചെല്ലുമ്പോൾ തൻ്റെ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ അമർജോത് കൗർ എന്ന് പറഞ്ഞ തൻ്റെ ഭാര്യയെയും അദ്ദേഹത്തെയും ചില തീവ്രവാദികൾ വെടിവെച്ച് കൊല്ലുന്നിടത്താണ് അമർ സിംഗ് ചംകീലയുടെ ജീവിതം അവസാനിക്കുന്നത്. പക്ഷെ ഇരുപത്തേഴ് വയസ്സിനുള്ളിൽ ചംകീല നേടിയെടുത്തത് ഇപ്പോഴും നേടാൻ പറ്റാത്ത ഒരുപാട് കലാകാരന്മാർ പഞ്ചാബിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഇങ്ങനെ അശ്ലീല ചൊവ്വയുള്ള പാട്ടുകൾ മാത്രമാണോ ചംകീല പാടിയിരിക്കുന്നത്? അല്ല, അദ്ദേഹം വളരെ കിടിലമായിട്ടുള്ള പാട്ടുകൾ പാടിയിട്ടുണ്ട്. സമൂഹത്തിലെ ജാതി പൊളിറ്റിക്സിനെ പറ്റി അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട് തൻ്റെ പാട്ടുകളിലൂടെ. പക്ഷെ അതൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിനെ പൊക്കിയടിക്കേണ്ടി വരും. ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞാലേ താഴ്ത്തിക്കെട്ടാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഒപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. അത്രയും താഴ്ന്ന ജാതിയിലുള്ള ഒരാൾ വളർന്നു വലുതായി വളരെ പ്രശസ്തനായതിൻ്റെ കല്ലുകടി ആ സമയത്തെ മറ്റ് ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും ഇതിൻ്റെ ഒപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. ഇതൊക്കെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ മാസം ഇംതിയാസ് അലിയുടെ സംവിധാനത്തിൽ അമർ സിംഗ് ചംകീല എന്ന പേരിൽ നെറ്റ്ഫ്ലിക്സിൽ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. പറ്റുകയാണെങ്കിൽ എല്ലാവരും പോയി കാണണം. അമർ സിംഗ് ചംകീല ആരാണ് എന്താണെന്നൊക്കെ ഒന്ന് വായിച്ചിട്ട് പോയി കണ്ടാൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് വായിച്ചാലും മതി. പഞ്ചാബിലെ റോക്ക് സ്റ്റാർ ഗായകൻ ദിൽജിത് ദോസഞ്ചാണ് ഇതിൽ അമർ സിംഗ് ചംകീലായിട്ട് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട് അമർജിത് കൗറായിട്ട് വന്നിരിക്കുന്നത് പരിണിതി ചോപ്രയാണ്. രണ്ടുപേരും അവരുടെ കരിയറിലെ തന്നെ ഏറ്റവും കിടിലം പെർഫോമൻസുകളാണ് കൊടുത്തിരിക്കുന്നത്. അമർ സിംഗ് ചംകീലായിട്ട് ദിൽജിത് ദോസഞ്ചും ജീവിക്കുകയായിരുന്നു. അത്രയും കിടലായിട്ടാണ് മൂപ്പര ക്യാരക്ടറൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇംതിയാസ് അലി എന്ന് പറഞ്ഞ സംവിധായകൻ നല്ലൊരു സിനിമയായിട്ട് തിരിച്ചു വരണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ എന്റെ ഫാൻസിന്റെ വലിയ ആഗ്രഹമായിരുന്നു, എൻ്റെ ആഗ്രഹമായിരുന്നു കേട്ടോ. തമാശ പോലത്തെ ഒരു സിനിമയൊക്കെ ചെയ്തൊരു മനുഷ്യൻ പിന്നീട് വരുന്ന സിനിമകളിൽ പരാജിതനാവുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ആള് നല്ലൊരു സിനിമയായിട്ട് വരണമെന്നുണ്ടായിരുന്നു. ഇംതിയാസ് അലിയുടെ ഒരു സിഗ്നേച്ചർ മൂവിയാണ് അമർ സിംഗ് ചംകീല. എ ആർ റഹ്മാനാണ് ഇതിന്റെ മ്യൂസിക്. ഇതിലെ മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ് കുറച്ച് ട്രിക്കിയാണ്. അത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അമർ സിംഗ് ചംകീല പാടിയ പാട്ടുകൾ പല സ്ഥലത്ത് ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം പല സ്റ്റേജ് ഷോകളിലും അമ ചംകീലയും ഭാര്യയും പാടുന്ന പാട്ടുകൾ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അത് ദിൽജിത് ദോസഞ്ചും പരിണിതി ചോപ്രയും തന്നെ അവരുടെ വോക്കലിൽ പാടിയതാണ്. അപ്പൊ ആ പാട്ടുകൾ എന്തായാലും ഉൾപ്പെടുത്തണം. അതിൽ എ ആർ റഹ്മാന് റോളില്ല. എന്നാൽ ഇംതിയാസ് അലിയുടെ നരേറ്റീവിൽ അമർ സിംഗ് ചംകീലിനെ നമ്മൾ എങ്ങനെ കാണുന്നു, അല്ലെങ്കിൽ ഇംതിയാസ് അലി എങ്ങനെ പറയുന്നു എന്ന് കാണിക്കാൻ ഇതിൽ കുറച്ച് പാട്ടുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് റഹ്മാന്റെ കോൺട്രിബ്യൂഷനാ. അത് സിനിമയ്ക്ക് എന്താണോ വേണ്ടത് അത് വളരെ ഭംഗിയിൽ വളരെ കൃത്യമായിട്ട് റഹ്മാൻ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് മ്യൂസിക് ട്രാക്കുകളിലും പാരലായിട്ട് പോയിട്ടുണ്ട്. അതൊരിക്കലും തമ്മിലിടിച്ച് കൊളായിട്ടില്ല. എന്നാൽ ആസ് എ ടോട്ടൽ ആ മൂവിക്ക് ഒരു ഫീല് കിട്ടാൻ അത് ഉപകരിച്ചിട്ടുണ്ട്. അപ്പൊ അമർ സിംഗ് ചംകീല എന്ന് പറഞ്ഞ സിനിമ എന്തായാലും നെറ്റ്ഫ്ലിക്സിൽ കാണാം. ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പടം എന്നല്ല, പക്ഷേ ഈ ചംകീലെ പറ്റി ഇന്ത്യ ഒട്ടാകെ ഒരു ചർച്ച കൊണ്ടുവരാൻ ഇംതിയാസ് അലിക്ക് സാധിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഒരു കലാരൂപം എന്ന രീതിയിൽ സിനിമയുടെ വിജയം. ഒരു കാലത്ത് ഇന്ത്യയിലും വിദേശത്തും അമിതാഭ് ബച്ചനേക്കാൾ പോപ്പുലാരിറ്റിയുള്ള ഗായകനായിരുന്നു ചംകീല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? കാനഡയിൽ അമിതാഭ് ബച്ചൻ പെർഫോം ചെയ്ത സ്റ്റേജിൽ നെക്സ്റ്റ് വീക്ക് ചംകീല വന്നപ്പോൾ ഒരുപാട് എക്സ്ട്രാ സീറ്റുകൾ ഇട്ട് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് അതിന്റെ അണിയറ പ്രവർത്തകർക്ക്. പിന്നെ സിനിമയോടുള്ള എൻ്റെ ചെറിയൊരു പരാതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സിനിമേനെ ബാധിക്കണമെന്നില്ല, പക്ഷേ അത്രയും താഴ്ന്ന ജാതിയിൽ നിന്ന് ഉയർന്നു വന്ന ചംകീലയുടെ ആ കാസ്റ്റ് പൊളിറ്റിക്സിനെ പറ്റി കാര്യമായിട്ട് സിനിമയിൽ അധികം വന്നിട്ടില്ല. മനഃപൂർവ്വം ഒഴിവാക്കിയതാന്ന് വിചാരിക്കണില്ല, പക്ഷെ അത് വന്നിരുന്നെങ്കിൽ നൈസായേനെ. വരാതിരുന്നത് കൊണ്ട് സിനിമയുടെ കലാമൂല്യത്തിന് വലിയ തട്ടുകേടൊന്നും സംഭവിച്ചിട്ടില്ല. വളരെ നന്നായിട്ട് തന്നെ ഇംതിയാസ് അലി ക്രാഫ്റ്റ് ചെയ്തൊരു സിനിമയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ താൻ ചെയ്ത കലയോട് അടിയുറച്ച് വിശ്വസിച്ച് അതിന്റെ കൂടെ നിന്നതിന് മരണം ലഭിച്ച വ്യക്തിയാണ് അമർ സിംഗ് ചംകീല. ഒരു കലാകാരന് അദ്ദേഹത്തിന്റെ കലാരൂപത്തെ അദ്ദേഹം വിചാരിക്കുന്ന രീതിയിൽ പുറത്തിറക്കാൻ ഇന്നും നമ്മുടെ നാട്ടിൽ പറ്റുന്നുണ്ടോ, സ്ഥിതിവിശേഷങ്ങൾ എന്തെങ്കിലും മാറിയോ എന്നുള്ള ചോദ്യങ്ങളും അമർ സിംഗ് ചംകീല എന്ന സിനിമ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും നെറ്റ്ഫ്ലിക്സിൽ അതൊന്ന് കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം. വീണ്ടും കാണാം.